കേമി എന്നാ ചട്ടിയ കടകൊന്ന് വറത്തെ വീട്ടിൽ മിക്സി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതിലൊക്കെ കാര്യമുണ്ട് നല്ല രുചി വേണമെങ്കിൽ അമ്മി തന്നെ അരയ്ക്കണം അയ്യോ ഏട്ടൻ ഇന്ന് നേരത്തെ ഓഫീസിൽ പോണ്ടാണല്ലോ ഏട്ടാ കുളി കഴിഞ്ഞോ കഴിയാറായി ഒന്ന് വേഗം വന്നേ അവയിൽ നിന്ന് ഇത്ര അറിഞ്ഞാ മതിയോ നോക്ക് മതി ധാരാളം കാണാതെ ശബ്ദം കേട്ടാൽ കുട്ടാ ഓ കാതുകൊണ്ട് ഇവളെ തൊടി എന്റെ സ്വന്തം പാചകം ഇന്നെങ്കിലും ഏട്ടന്റെ ഒരു നല്ല അഭിപ്രായം പറഞ്ഞല്ലോ ഉപ്പ് കുറച്ചെങ്കിലും ഇട്ടിരുന്നെങ്കിൽ ഒന്നുകൂടെ തുടങ്ങി കുറ്റം മുളക്റന്നോ പക്ഷെ അതിന്റെയൊക്കെ കോട്ടം തീർക്കാൻ വേണ്ടി കാര്യമായിട്ട് തട്ടിയിട്ടുണ്ടല്ലോ തട്ടിട്ടുണ്ടല്ലോ ഞാൻ പറഞ്ഞതാ എത്ര പ്രാവശ്യം ഏട്ടം പഠിപ്പിച്ചു എന്നിട്ടുള്ളതാ രണ്ടു പേർക്കും എല്ലാം അറിയാന്ന ഭാവം എന്നെ ഒന്നും ചെയ്യാനും സമ്മതിക്കില്ല എന്നാ ഒരു ജോലിക്കാരി വെക്കാന്ന് വെച്ചാലോ അതും വേണ്ട ഓ പിണങ്ങിയോ മക്കളെ പെൺകുട്ടികളായ നന്നായിട്ട് പാചകം അറിഞ്ഞിരിക്കണം അന്യരുടെ വീട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ ഭർത്താവിന്റെ വീട്ടുകാർ ആദ്യം നോക്കുന്നു പുതുപ്പെണ്ണിന്റെ പാചകമായിരിക്കും അത് ശരിയല്ലെങ്കിൽ പിന്നെ അവിടുന്നായിരിക്കും അമ്മായി അപ്പൂരിനെ നാത്തൂമ്പൂരിനെയൊക്കെ തുടക്കം അതൊക്കെ ഒഴിവാക്കാൻ വഴിയുണ്ട് അതെന്താ നന്നായിട്ട് അടുക്കള പാചകം അറിയാവുന്നവർക്ക് മർമ്മം ഗോപാലം ഉള്ള ഇനി എഴുന്നേറ്റില്ലേ അച്ഛൻ എപ്പോഴും കസവ ഇങ്ങനെ നൂറ്റൊന്ന് പ്രാവശ്യം അമരുകയും നിവരുകയും ചെയ്ത നല്ല ബലം കിട്ടും നമ്മളും ജാനു ജാനു അയ്യടാ ഈ എന്ന് പറയുന്ന ഒരു മർമ്മത്തിന്റെ പേരാ ഗുദം ഹൃദയം സ്ഥനമൂലം സ്ഥനരോഹിതം അപാരാജം ജാനു എന്നിങ്ങനെ നൂറ്റേഴ് മർമ്മങ്ങളുണ്ട് അതിൽ തന്നെ സദ്യപ്രാണഹരം കാലാന്ത്ര പ്രാണഹരം എന്നീ ഉപവകുപ്പുകളുണ്ട് ക്ഷതം പറ്റിയ ഉടനെ തട്ടിപ്പോകുന്നത് സദ്യപ്രാണഹരം കാലം കഴിഞ്ഞ് തട്ടിപ്പോകുന്നത് കാലാന്തര പ്രാണഹരം സർവീസിലായിരുന്നു ഇപ്പൊ പല കൊലകൊമ്പമാര് ഞാൻ മുട്ടുകുത്തിച്ചിട്ടുള്ളത് കാലാന്തര പ്രാണഹര മർമ്മത്തിനിട്ട് കുത്തി ഒരു പത്തിരുപത് പേര് വന്നാലും ഞാൻ ചൂണ്ടി നിർത്തും ഒരു ചൂണ്ട് പഠിപ്പിച്ചു അത് അതിന് ഫീസ് വേറെ വേണം ഇപ്പൊ തൽക്കാലം ജാനുനെ മുറുകെ പിടിച്ചോ ഓ ചേച്ചി മുടി പറഞ്ഞത്

ഏട്ടൻ ഇരട്ട ഇരട്ടപ്പരി ആക്കിയാലോ ഇതിപ്പോ സ്കൂളിലൊരു ഫാഷൻ ആയിരിക്കും ഞാൻ പറഞ്ഞു ഏട്ടൻ എന്റെ മുടി കിട്ടുന്നൊക്കെ അത്ഭുതം ആണെങ്കിൽ പൊന്തിച്ചാലേ ഏട്ടന്റെ തല ടെറസിൽ മുട്ടും ഞങ്ങൾക്ക് അറിയാട്ടാ പറഞ്ഞത് ഏട്ടൻ അറിയില്ലടി നിന്നെ എന്തായാലും എന്റെ കേശാലങ്കാര പണിയൊക്കെ കുറച്ചു കൂടി മതിയല്ലോ അത് കഴിഞ്ഞാലോ

മർമ്മം പഠിപ്പിക്കുന്നേ ആ പിന്നെ ഉച്ചക്ക് രസായനം കഴിച്ച് ഫിറ്റായി ഉണ്ടാതെ കിടന്നേക്കരുതേ സമയത്ത് ആഹാരം കഴിച്ചിരുന്നെങ്കിലേ മർമ്മം ഗോപാലപിള്ള വെറു ചർമ്മം ഗോപാലപിള്ള ആയിപ്പോ ചാച്ചാ ചുമ കേട്ടുകൊടു അച്ഛനായാലും സ്വന്തം ഇടം വിട്ടു കൊടുക്കരുത് ചോ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ സല്യൂട്ട് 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 അച്ഛൻ ഹെഡ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ കാക്കി കണ്ട ഞാൻ നിന്നോട് പറഞ്ഞാണല്ലോ ആ സർക്കിൾ ചക്രവാളുടെ കാര്യം അച്ഛൻ സർവീസിൽ ഇരിക്കുമ്പോ അവൻ കുറെ കാലം എസ് ഐ ആയിട്ടിരുന്നിട്ടുണ്ട് അന്ന് അവൻ എന്നെ ഒരുപാട് തന്തക്കി വിളിച്ചതാണ് അതിന്റെ ഒക്കെ മുതലും പലിശയും ചേർത്ത് നീ അങ്ങ് അങ്ങ് വിളിച്ചേക്കണം വിളിച്ചേക്കണം അവന്റെ തന്തയും തന്തയും വേണ്ട കുടുംബ കാരണം വേണ്ടേ ഡിപ്പാർട്ട്മെന്റിൽ കീഴ് ഉദ്യോഗസ്ഥരെ പ്രത്യേകിച്ച് എന്താ മറക്കാതെ വിളിക്കൂ യാതൊരു കാരണവുമില്ലാതെ മറ്റൊരുത്തിനെ തെറി വിളിക്കുന്നത് ഐ പിസിൽ വരും ഹെഡ് കോൺസ്റ്റബിളെ തണുത്തോട്ടെ അച്ഛാ കാക്കിയിട്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ നാവിൽ നിന്ന് തെറിയല്ല അണ്ടർസ്റ്റാൻഡ് സൽപേരി സൽപേരി ഏട്ടൻ അയാൾ എന്നും ഒരു ഭാര്യയും രണ്ടു കുട്ടികളും ഉള്ള എനിക്ക് സമയത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല അപ്പൊ രണ്ടു ഭാര്യ ഏഴു മക്കളും ഉള്ള സാൽപേരി ആട്ടന്റെ കാര്യം കഴിഞ്ഞു

ഒന്നാം ഭാര്യ മീനാക്ഷിയുടെ മക്കളുടെ ആവശ്യങ്ങളുടെ ലിസ്റ്റും രണ്ടാം ഭാര്യ കാമാക്ഷിയുടെ മക്കളുടെ ആവശ്യങ്ങളുടെ ലിസ്റ്റും ഒന്നാം ഭാര്യ അപ്പൊ പതിവ് കാരണങ്ങൾ തന്നെ സിബിട് ഏഹ് സോറി സർ താങ്ക് യു സർ ആ ഡി ജി പി ആണ് സർ പ്ലീസ് ആ ചൈതന്യ നഗറിൽ നിന്ന് ഒന്ന് രണ്ട് വിളിച്ചിരുന്നു ഒരു പ്രശ്നമുണ്ട് അറിയാം സാർ രണ്ടു ദിവസം മുമ്പ് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു അപ്പൊ തന്നെ അവിടുത്തെ സി ഐ എം എസ് ഐ വിളിച്ചാൽ സംസാരിച്ചിരുന്നു പിന്നെ ഇന്റലിജൻസ് വിങ്ങിന്ന് ഇൻവെസ്റ്റിഗേഷൻ ഒരാളെ നിയോഗിച്ചിട്ടുമുണ്ട് ഓ അപ്പോൾ താൻ ആയി മൂവ് ചെയ്ത് കഴിഞ്ഞു ഗുഡ് വി ഐപികൾ താമസിക്കുന്ന കോളനിയാണ് വീണ്ടും ഒരു പ്രോബ്ലം ഉണ്ടാവാതെ നോക്കണം ആ പിന്നെ ഡി ഐ ജി നാളെ ചാർജ് എടുക്കൂ തനിക്കാ റെസ്പോൺസിബിലിറ്റി യു ടേക്ക് ബോൾഡ് ആക്ഷൻ വിശദമായിട്ട് റിപ്പോർട്ട് അയാൾ ഒരു റിട്ടേൺ പോലും സഞ്ജീവനും വെറും ഒരു ഫോൺ അല്ലെങ്കിൽ തന്നെ കമ്മീഷൻ രീതിയിൽ ഇടപെടേണ്ട കാര്യം എന്താ ബന്ധപ്പെട്ട സിഐയോടോ എസ് ഐയോടോ അന്വേഷിക്കാൻ പറഞ്ഞാൽ പോരെ പോരാ സംസ്ഥാനത്തെ ഏറ്റവും നൊട്ടോറിയസ് ആയിരുന്ന ഈ നഗരത്തെ ചാർജ് എടുത്ത് ആറു മാസത്തിനുള്ളിൽ സമാധാന മേഖലയാക്കി മാറ്റാൻ സഞ്ജീവനെ കഴിഞ്ഞു ഇനി അഥവാ അങ്ങനെ ഒരു മാഫിയാ സംഘം ഉണ്ടെങ്കിൽ അതിനെ മുളയിലേ നുള്ളാനും സഞ്ജീവന് കഴിയും സഞ്ജീവനെ കഴിയും ഓ അങ്ങനെ അല്ല സഞ്ജീവന് ഷൈൻ ചെയ്യാനുള്ള അവസരം സാറുണ്ടാക്കി കൊടുക്കണം മരുമകനാകാൻ പോകുന്ന ആളല്ലേ സാർ ആ പെൺകുട്ടി ഇനി എത്തിയിട്ടില്ല തനിക്ക് എപ്പോഴും പെൺകുട്ടികളുടെ ഓർമ്മയുള്ളുടോ പാടുന്ന പെൺകുട്ടിയുടെ കാര്യമാ അവളെ കസ്റ്റഡി എടുക്കാൻ രാമേഷൻ പോയിട്ടുണ്ട് ഓക്കെ അത് ദാമോദരന്റെ ചാർജിലുള്ള കേസാ അവനും അനിയത്തി ഒരു വിശാലാക്ഷി ഉണ്ട് സംഗീത കോളേജിൽ പഠിക്കാ നന്നായിട്ട് പാടും നമുക്ക് അവളെ കൂടി ഒന്ന് സഹിപ്പിച്ചു സാറേ തന്റെ ഭാര്യയുടെ അനിയത്തി അല്ലേ സാർ അത് വേണ്ട അയ്യോ അതെന്താ സാർ തനിക്ക് ഇപ്പൊ തന്നെ രണ്ടു ഭാര്യമാരില്ലേ ഇനി എണ്ണം കൂട്ടണ്ട ണ്ടോ എന്ന് പറഞ്ഞാ വാരണ്ട അതി സത്പര്യ സദാനന്ദ കഴിവ് ഭാഗവത വേണ ഒന്ന് വേഗം വാ വരുന്നതൊക്കെ കൊള്ളാം എന്റെ മോക്ക് പറഞ്ഞ് സമ്മതിച്ച കാച്ചു കിട്ടണം അവളെ സിനിമയെ പാടാൻ വിളിച്ചതാ ചിത്രയ്ക്ക് പകരമായിരിക്കും ആ തന്നെ അയ്യാ പിന്നെ എന്താ പോവാത്തത് വീട് വിട്ട് പുറത്തു പോവാൻ മോക്ക് ഇഷ്ടമല്ല അമ്മയെ പിരിയാൻ പ്രയാസവാ അതോണ്ടാ മാമൻ മാമന്റെ മോക്ക് നല്ലൊരു ഭാവി ഞങ്ങൾ ഉണ്ടാക്കി തരും ഡി ജി പിയുടെ മോളെ ഇന്നെന്റെ കുട്ടന്മാര് പറഞ്ഞത് കേട്ടില്ലേ നാത്തും വലിയ പത്രാസുകാരിയായിരിക്കും ആണോ മോന്ത ആ കുട്ടി നോക്കണ്ട സാർ അവൾ ഗർഭിണിയാണ് ഗർഭിണിയോ സാറിന് വിഷമം ഉണ്ടാകുമെന്നറിയ നിങ്ങൾ തമ്മിൽ നല്ല കോമ്പിനേഷൻ ആയിരുന്നല്ലോ സഹകരിക്കാൻ പറ്റാത്തതിൽ ആ കുട്ടിക്കും വിഷമമുണ്ട് സാർ സാറിനോട് മാപ്പ് പറഞ്ഞതായി പറയാൻ പറഞ്ഞു ഏത് കുട്ടിയുടെ കാര്യം നിങ്ങൾ പറയുന്നത് നമുക്ക് സ്ഥിരമായി പാടാൻ വരുന്ന മല്ലിക മല്ലിക ഓ പോയെങ്കിൽ എന്താ സാറേ പകരം മറ്റൊരു കക്ഷിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കല്യാണി ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കി നല്ല താളം ശ്രുതി സ്വരസ്ഥാനം ഭയങ്കര ഒരു പിടി പിടിച്ച പിടിച്ചതാണ് സാർ എന്നാ ചെയ്യാം എത്രയും പെട്ടെന്ന് എല്ലാ ഇൻസ്രസ് ഒളിപ്പിച്ചോളൂ ഇമ്മീഡിയറ്റ്ലി മാറ്റം എടുത്ത് പറഞ്ഞിരുന്നത് എനിക്ക് ഇന്ന് ചാർജ് എടുക്കണമെന്ന് തോന്നി അതുകൊണ്ട് ഇവിടുത്തെ യഥാർത്ഥ ശക്തൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ നമുക്ക് ഓഫീസിലേക്ക് ഇത്രയും പ്രായമായിട്ടും പെൻഷൻ ഞാൻ ഞാനിവിളുടെ അച്ഛനാ സാർ മോക്ക് കൂട്ടും എന്തായിരിക്കും എന്താ വനിതാ പോലീസിന് യൂണിഫോം അല്ലേസ് അല്ലേ കക്ഷത്തിൽ

പാടിയ അമീർ അല്ല സർ ഇവളുടെ പേര് രാഗത്തിന്റെ പേര് പോലും പറയാത്താൻ ഇങ്ങനെയാണോ കാറിച്ച് വായിക്കുന്നേ സോറി സർ എന്താണോ ഇതൊക്കെ കമ്മീഷന്റെ കുത്തയാന്ന് കരുതിയോ എല്ലാം എടുത്തോട്ട് എടുത്താൽ പറയണു എടോ കാക്കിലെ സംഗീതത്തെ കുറിച്ച് മഹാകൈ വള്ളത്തോട് പാടിയിട്ടുണ്ട് ുള്ളിൽ തൊടിക്കും ഹൃദയത്തിൻറെ അകമാണത് കല്ലല്ലിരുമ്പല്ലാത്തി മാറ്റി കൊടുക്കുക തമ്പുരു വാർത്തിടും ഒന്നിനെ ഉം നോക്കി പൊളിക്കണോ കമ്മീഷണറേ സർ നമുക്ക് പറ്റിയ ഡി ജിസാണ് മാന്യരേ എന്റെയും പരേതയായ പാർവതി അമ്മയുടെയും മകൻ ജി സഞ്ജീവൻ സിറ്റി പോലീസ് കമ്മീഷണർ വിവാഹിതനാവുകയാണ് मिस्टर राजशेखर नायर and पी एस आ् मिस लक्ष्मी राजशेखर नायर कोले इनवाइट फैमिली ट द मेरेज ऑफ देर डॉक्टर गीतू മുല്ലപ്പൂവിനും പെണ്ണിനും ഈ ഒരു റിലീഫ് ഇപ്പഴാട്ടത് വെറുതെ പട്ട സാരി വലിച്ചു വരെ ചുറ്റി കൊറാഭരണ എന്തൊരു ചൂടായിരുന്നു വേർതൊഴുകായിരുന്നു ഇന്ന് ആദ്യമായിട്ട് ഞാൻ സാരി കൊടുക്കുന്നത് ോ അതിനൊക്കെ ഒരുപാട് ചിക്കിലി വേണ്ടേ കമ്മീഷനെ ശമ്പള സ്കൈല് എത്രയാണെന്നേ ഡി അറിയാം അല്ലെങ്കിൽ പിന്നെ കൈക്കൂലി മേടിക്കണം കേസ് വേണമെന്നൊക്കെ നിർബന്ധം പിടിച്ച് എന്നെ കൊണ്ടൊന്ന് വാങ്ങിപ്പിക്കുവോ എന്റെ കുടുംബാന്തരീക്ഷമൊക്കെ ഗീതുവിന് മനസ്സിലായി കാണുമല്ലോ സംഗീതയെ പ്രസവിച്ച മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മയുടെ മരണം ഞാനും സഹോദരിമാരും തമ്മില് ഒരുപാട് പ്രായവ്യത്യാസമുണ്ട് അതുകൊണ്ട് തന്നെ ഞാൻ അവരെ വളർത്തിയത് സഹോദരിമാരെ പോലെയല്ല സ്വന്തം മക്കളെ പോലാ അടുക്കള കാര്യങ്ങള് ഞങ്ങളെല്ലാം ചേർന്നാണ് ചെയ്യുന്നത് സംഗീതയും എനിക്ക് കുട്ടന്മാരാ എന്റെ സംഗീതയും സാവിത്രിയും ഇന്നുമുതൽ ഞാനങ്ങടെ ഏൽപ്പിക്കുക ഗീതവർക്ക് വെറും നാത്തവും മാത്രമല്ല അമ്മ സഹോദരി ഏട്ടത്തി കൂട്ടുകാരി ഒക്കെ ആയിരിക്കണം ആയിരിക്കും അറിയാം പാലി തണുക്കുന്നു ഓഹ് സോറി ഞാനതങ്ങ് മറന്നു ഏറ്റവും പ്രധാനപ്പെട്ട കുടിച്ചോ എനിക്ക് വേണ്ട ഞാൻ കുടിക്കില്ല അല്ല ഭർത്താവ് ഭർത്താവ് ബാക്കി അത് സാരില്ല ഒരു ചേഞ്ച് ആയിക്കോട്ടെ ശരി ി കുടിക്കുന്നതിലല്ല അയാളെ കൊണ്ട് മുഴുവൻ കുടിപ്പിക്കുന്നതിലാണ് സ്നേഹം കുടിക്കട്ടെ ഇനി ലൈറ്റ് അണക്കണം കിടക്കണം എന്താ അതിലും വല്ല വ്യത്യാസമുണ്ടോ చేంజ్ <laughs> <laughs>